Hi all, welcome back to my spoken English class. അപ്പോൾ നമ്മുടെ Grammar ക്ലാസ്സിൻ്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് is are am എങ്ങനെ ഉപയോഗിക്കണം സിമ്പിളായിട്ട്, അതുപോലെ വാസ് വേർ എങ്ങനെ യൂസ് ചെയ്യണം എന്നൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഓരോ ഷോർട്സ് വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ, വീഡിയോ കാണണേ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് have has എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളതാണ് നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ സിറ്റുവേഷനിൽ. അപ്പോൾ വളരെ സിമ്പിളായ വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. അപ്പോൾ have has use ചെയ്യുന്നത് നമ്മൾ എപ്പോഴും ഒരു വസ്തു നമുക്കുണ്ടെന്ന് പറയാനും നമ്മളൊരു പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്ന് ഓൺ the സ്പോട്ടിൽ പറയാനുമാണ് നമ്മൾ ഹാവും ഹാസും യൂസ് ചെയ്യുന്നത്. Have use ചെയ്യുന്നത് പ്ലൂറൽ സബ്ജക്റ്റിൻ്റെ കൂടെയാണ്, Has use ചെയ്യുന്നത് സിംഗുലർ സബ്ജക്റ്റിൻ്റെ കൂടെയാണ്. അപ്പോൾ നമുക്ക് സെൻറ്റൻസിലേക്ക് കടക്കാം. ഫസ്റ്റ് സെൻറ്റൻസ് എന്ന് പറയുന്നത് എനിക്ക് പുതിയ സൈക്കിൾ ഉണ്ട്. അപ്പോൾ എനിക്ക് എന്നുള്ളത് പ്ലൂറൽ സബ്ജക്റ്റ് ആണ് അല്ലേ? ഐ നമ്മൾ പ്ലൂറൽ സബ്ജക്റ്റ് ആയിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് പ്ലൂറൽ സബ്ജക്റ്റ്, ഏതൊക്കെയാണ് സിംഗുലർ സബ്ജക്റ്റ് എന്നുള്ളതൊക്കെ നമ്മൾ is are ആമിലൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സംശയമുള്ളവർ ഫസ്റ്റിലെ വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ ഐ എന്ന് പറയുന്നതും ഒരു പ്ലൂറൽ സബ്ജക്റ്റ് ആണ്. അതിൻ്റെ കൂടെ നമ്മൾ have use ചെയ്യണം. എനിക്ക് ഒരു പുതിയ സൈക്കിൾ ഉണ്ട് എന്നാണ് പറയുന്നത് അല്ലേ? അപ്പം I have a new bicycle. I have a new bicycle. എനിക്കൊരു പുതിയ സൈക്കിൾ ഉണ്ട്. നെക്സ്റ്റ്, അവർക്ക് രണ്ട് കുട്ടികളുണ്ട്. അവർക്ക് രണ്ട് കുട്ടികളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ അവർ എന്ന് പറയുന്നത് പ്ലൂറൽ സബ്ജക്റ്റ് ആണ്. They have two children. They have two children. അവർക്ക് രണ്ട് കുട്ടികളുണ്ട്. ഇന്ന് നമുക്ക് english ക്ലാസ് ഉണ്ട് അല്ലേ? എന്നെങ്ങനെ പറയാ? ഇന്ന് നമുക്ക് english ക്ലാസ് ഉണ്ട്. ഇന്നാണ് നമുക്ക് എന്ന് പറയുമ്പോഴും പ്ലൂറൽ സബ്ജക്റ്റ് ആണ് അല്ലേ? വി ആണ് വരിക. We have an English class today. We have an English class today. ഇന്ന് നമുക്ക് english ക്ലാസ് ഉണ്ട് അല്ലെ? നമ്മളെന്ന് പറയുന്ന വ്യക്തിക്കാണുള്ളത്. അതുകൊണ്ടാണ് അവിടെ have നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. We have an English class today. Okay. എനിക്ക് ഒരുപാട് ജോലികൾ ചെയ്യാനുണ്ട്. എനിക്ക് ഒരുപാട് ജോലികൾ ചെയ്യാൻ, എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങളാണ്. I have a lot of work to do. I have a lot of work to do. എനിക്ക് ഒരുപാട് ജോലികൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യേണ്ടത്? Have use ചെയ്യേണ്ടത്. ഇനി ഒന്നിൽ കൂടുതൽ ആളുകളെ വെച്ച് പറയുകയാണെങ്കിലും നമ്മൾ അവിടെ എന്ത് യൂസ് ചെയ്യണം? Have use ചെയ്യണം. ഓക്കെ.
ഇനി നമുക്ക് ഹാവിൻ്റെ
നെഗറ്റീവ് പറയുകയാണെങ്കിൽ ഇങ്ങനെ പറയും. എനിക്കിതൊന്നും ഇല്ല എന്ന് പറയണല്ലോ. എനിക്കൊരു പേനയില്ല പറയാറുണ്ടല്ലോ. എനിക്കൊരു പേനയില്ല. ഇവിടെ എനിക്കൊരു വസ്തു ഇല്ല എന്ന് പറയുമ്പോൾ നമ്മൾ ഫസ്റ്റിലിപ്പം is are ആമിൽ വാസ് വേറിലൊക്കെ അതിൻ്റെ കൂടെ not add ചെയ്തിട്ടാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലേ? എന്നാൽ ഇവിടെ നമ്മൾ പറയേണ്ടത് എങ്ങനെയാണെന്നറിയോ? എനിക്കൊരു പേന ഇല്ല എന്ന് പറയുമ്പം I don't have a pen. I don't have a pen. എനിക്കൊരു പേനയില്ല. ഇനി ഈ സെൻറ്റൻസിൽ നമുക്ക് have no use ചെയ്തും പറയാം.
I have no pen. അവിടെ നോ എ പെൻ എന്ന് പറയണ്ട, നോ പെൻ.
I don't have a pen എന്ന് പറയാം. ഇനി ഞങ്ങൾക്ക് ഇന്ന് ക്ലാസ് ഇല്ല. ഞങ്ങൾക്ക് ഇന്ന് ക്ലാസ് ഇല്ല. ഞങ്ങളെന്ന് പറയുന്നത് പ്ലൂറൽ സബ്ജക്റ്റ് ആണ്. അപ്പം ഞങ്ങൾക്ക് ഇന്ന് ക്ലാസ് ഇല്ല എന്ന് പറയുമ്പോൾ we don't have class today. ഞങ്ങൾക്ക് ഇന്ന് ക്ലാസ് ഇല്ല. അപ്പം പ്ലൂറൽ സബ്ജക്റ്റിന്റെ കൂടെ നമ്മൾ ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് ഡോണ്ട് ആണ് യൂസ് ചെയ്യുക. സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ വ്യത്യാസമുണ്ട്. അവർക്ക് ഒരു വീടില്ല. അവർക്കൊരു വീടില്ല എന്നെങ്ങനെയാ പറയാ? അവർക്കാണ് സബ്ജക്റ്റ്, അവർ എന്നാണ് അല്ലേ? They don't have a house. They don't have a house. അവർക്കൊരു വീടില്ല. സിമ്പിൾ ആണ്. ഇനി നമ്മൾ സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ എങ്ങനെ യൂസ് ചെയ്യാം എന്ന് നോക്കാം. അപ്പം നിങ്ങൾ ഇതുപോലെയുള്ള ഒരുപാട് പ്ലൂറൽ സബ്ജക്റ്റ് എടുത്തതിന് ശേഷം അതിൽ ഈ have, have no, ഹാവും don't ഹാവും use ചെയ്ത് പറയാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഒരു വസ്തു നമുക്കില്ല എന്ന് പറയുമ്പോൾ അത് എങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ സ്വയം പറഞ്ഞു നോക്കുക. ഇനി സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ പറയുകയാണെങ്കിൽ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പ്ലൂറൽ സബ്ജക്റ്റിന്റെ കൂടെ നെഗറ്റീവ് സെന്റൻസ് പറയേണ്ടത്. ഇനി ക്വസ്റ്റ്യൻ പറയുകയാണെങ്കിലോ, നിനക്ക് പെൻസിൽ ഉണ്ടോ എന്ന് ചോദിക്കണം അല്ലേ? നിനക്കൊരു വസ്തു ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. Do you have a pencil? നിനക്കൊരു പെൻസിൽ ഉണ്ടോ? നിനക്കൊരു വീടുണ്ടോ? Do you have a house? Do you have a house? നിനക്കൊരു വീടുണ്ടോ? ഇങ്ങനെ ചോദിക്കാറുണ്ടല്ലോ. ഒരാൾക്കൊരു വസ്തു ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ do you have. Okay, അത് പ്ലൂറലാണെങ്കിൽ. ഇന്ന് നമുക്ക് ഹോംവർക്ക് ഉണ്ടോ അല്ലേ? വിദ്യാർത്ഥികളൊക്കെ ചോദിക്കുന്നതാണ്, ഇന്ന് നമുക്ക് ഹോംവർക്ക് ഉണ്ടോ, നമുക്ക് എന്നാണല്ലേ. അപ്പോൾ do we have homework today? Do we have homework today? അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ have use ചെയ്ത് ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് സിംഗുലർ സബ്ജക്റ്റ് നോക്കാം. He, she, it എന്നുള്ളതാണ് സിംഗുലർ സബ്ജക്റ്റ് എന്നറിയാലോ. അവന് പുതിയ കാറുണ്ട്. അവന് പുതിയ കാറുണ്ട്. സിമ്പിൾ ആണ് കേട്ടോ, അതുകൊണ്ടാണ് പെട്ടെന്ന് പറയുന്നത്. അവന് പുതിയ കാറുണ്ട്. ഇത് സിംഗുലർ സബ്ജക്റ്റ് ആയതുകൊണ്ട് he has a new car എന്ന് പറയാം. He has a new car. അപ്പം സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ നമ്മൾ ഹാസ് യൂസ് ചെയ്യും. He has a new car. അവൾക്ക് നീളമുള്ള മുടിയുണ്ട്. പറയാറുണ്ടല്ലോ, അവൾക്ക് നീളമുള്ള മുടിയുണ്ട്. അവളാണ് subject. She has long hair. She has long hair. അവൾക്ക് നീളമുള്ള മുടിയുണ്ട്. എന്റെ അച്ഛന് മൊബൈൽ കടയുണ്ട്, അല്ലെങ്കിൽ എന്റെ ഫാദറിന് മൊബൈൽ കടയുണ്ട് എന്നെങ്ങനെ പറയാ? My father has a mobile shop. My father has a mobile shop. എന്റെ ഫാദറിന് മൊബൈൽ ഷോപ്പ് ഉണ്ട്. സലീമിന് ഇന്നൊരു അപ്പോയിൻമെന്റ് ഉണ്ട് എന്നെങ്ങനെ പറയാ? സലീമിന് ഇന്ന് ഒരു അപ്പോയിൻമെന്റ് ഉണ്ട്. സിമ്പിളാണ്. സലീമാണ് subject. Saleem has an appointment today. Saleem has an appointment today അല്ലേ? ഹാസ് ആൻ ആണ് കേട്ടോ ഇവിടെ ഒരു എന്ന് പറയാൻ വേണ്ടിയിട്ട്. കാരണം അപ്പോയിൻമെന്റ് എന്ന് പറയുന്നത് അ എന്ന് പറയുന്ന പ്രൊണൗൺസിയേഷനാണ് വരുന്നത്. അതൊക്കെ പഠിക്കണമെങ്കിൽ മുമ്പത്തെ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. ഇനി സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ റിഷൂസ് പാലസിലെ ഫസ്റ്റ് വീഡിയോസൊക്കെ കാണാം കേട്ടോ. അതിൽ ആർട്ടിക്കിൾസ് എന്നുള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും.
Saleem has an appointment today. സലീമിന് ഇന്ന് ഒരു അപ്പോയിൻമെന്റ് ഉണ്ട്. ഇങ്ങനെയാണ് നമ്മൾ സിംഗുലർ സബ്ജക്റ്റ് യൂസ് ചെയ്യേണ്ടത് അല്ലേ? സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ Has use ചെയ്യുന്നു, അതിനുശേഷം നമ്മൾ ബാക്കിയുള്ളത് പറയുന്നു. ഇനി അത് നെഗറ്റീവ് പറയുകയാണെങ്കിലോ, അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ പ്ലൂറൽ സബ്ജക്റ്റിന്റെ കൂടെ ഹാവിന്റെ കൂടെ don't have എന്ന് പറഞ്ഞു. എന്നാൽ സിംഗുലർ സബ്ജക്റ്റ് ആണെങ്കിൽ അവിടെ എന്ത് പറയും? ഫോർ എക്സാമ്പിൾ, അവനൊരു ബൈക്കില്ല. അവന് ഒരു ബൈക്കില്ല. ഇവിടെ എങ്ങനെ പറയാ? പ്ലൂറൽ സബ്ജക്റ്റിന്റെ കൂടെ നമ്മൾ don't have ആണ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ ഡസിന്റ് have ആണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. ഡസിന്റ് Has അല്ല യൂസ് ചെയ്യേണ്ടത്, ഡസിന്റ് have, അതായത് ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാനായിട്ട് പറ്റും? Has നോ എന്ന് പറയാം. ഇപ്പോൾ അവനൊരു ബൈക്കില്ല, has no.
He has no bike.
അതിനേക്കാളും ഇവിടെ നമുക്ക് സ്യൂട്ടായത് എന്താണ്? ഡസിന്റ് have ആണ്. ഒരിക്കലും ഡസിന്റ് Has എന്ന് പറയില്ല. ഓക്കെ, അപ്പോൾ he doesn't have a bike. He doesn't have a bike. അവനൊരു ബൈക്കില്ല. ക്ലിയർ ആണല്ലോ? അവൾക്ക് സഹോദരനില്ല. അവൾക്ക് സഹോദരൻ ഇല്ല എന്നെങ്ങനെ പറയാ? She doesn't have a brother. She doesn't have a brother. അവൾക്ക് സഹോദരനില്ല. ഇനി നമ്മൾ ഇതിന്റെ ക്വസ്റ്റ്യൻ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്ന് നോക്കാം. അവന് സഹോദരി ഉണ്ടോ? അവന് സഹോദരി ഉണ്ടോ എന്നാണ്. അവനെന്ന് പറയുന്നത് സിംഗുലർ സബ്ജക്റ്റ് ആണല്ലേ? സിംഗുലർ സബ്ജക്റ്റിൽ എങ്ങനെ നമുക്ക് ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യാം? നമ്മൾ നേരത്തെ do you have അല്ലെങ്കിൽ do we have എന്നൊക്കെ പറഞ്ഞതുപോലെ ഡൂക്ക് പകരം നമ്മൾ എന്ത് യൂസ് ചെയ്യണം? ഡസ് യൂസ് ചെയ്യണം. നമുക്കറിയാം, ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ഫസ്റ്റ് ഓക്സിലറി, രണ്ടാമതായിട്ട് നമ്മുടെ സബ്ജക്റ്റ്, അതിനുശേഷം ബാക്കിയുള്ളത്, അങ്ങനെയാണ് കൊടുക്കുക. അപ്പോൾ ഇവിടെ does he have a sister? Does he have a sister? അവന് സഹോദരിയുണ്ടോ? നിന്റെ അമ്മക്ക് ഫോണുണ്ടോ എന്നെങ്ങനെ ചോദിക്കുക? നിന്റെ അമ്മയ്ക്ക് ഫോണുണ്ടോ? നിന്റെ എന്ന് പറയുമ്പോൾ, നീ എന്ന് പറയുമ്പം പ്ലൂറൽ സബ്ജക്റ്റ് ആണ്. എന്നാൽ നിന്റെ എന്ന് പറയുമ്പോഴവിടെ സിംഗുലർ സബ്ജക്റ്റ് ആണ്. Does your mother have a phone? Does your mother have a phone? നിന്റെ അമ്മക്ക് ഫോണുണ്ടോ? അപ്പോൾ ഇത്രയും സെൻറ്റൻസ് എങ്ങനെ നമുക്ക് have has use ചെയ്യാം, അതിന് നെഗറ്റീവും ക്വസ്റ്റ്യൻ ക്രിയേറ്റിംഗും ഒക്കെ പഠിച്ചു. ഇനി നെഗറ്റീവ് ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഡൂവിന്റെയും ഡസിന്റെയും, പ്ലൂരലാണെങ്കിൽ ഡൂവിന്റെ കൂടെ ഒരു not add ചെയ്യുക. സിംഗുലർ ആണെങ്കിൽ എന്ത് ചെയ്യണം? സിംഗുലർ ആണെങ്കിൽ ഡസിന്റെ കൂടെ ഒരു not add ചെയ്തുകൊണ്ട് നെഗറ്റീവ് ക്വസ്റ്റ്യനും ക്രിയേറ്റ് ചെയ്യുക കേട്ടോ, മറ്റേലൊക്കെ പറഞ്ഞതുപോലെ തന്നെ. ഇനി നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ തരാം. നിങ്ങൾ സ്വയം നിങ്ങൾക്ക് എന്താണോ ഉള്ളത് അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കമൻ്റായിട്ട് അറിയിക്കാം കേട്ടോ. നിനക്ക് നാളെ ക്ലാസ് ഉണ്ടോ? നിനക്ക് നാളെ ക്ലാസ് ഉണ്ടോ എന്ന് ചോദിക്കണം. അപ്പം അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതിന് ആൻസർ ആയിട്ട് അവൾക്ക് നാളെ ക്ലാസ് ഉണ്ട് എന്നെങ്ങനെ പറയും എന്നുള്ളതും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ രണ്ട് ക്വസ്റ്റ്യനാണ് ഇന്ന് നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കുക. ഇതുപോലെയുള്ള വളരെ സിമ്പിളായിട്ട് ഗ്രാമറോട് കൂടിയിട്ട് നമുക്ക് english പഠിക്കാൻ വേണ്ടിയിട്ട് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഡെയിലി വീഡിയോസ് കാണുക കേട്ടോ. ഷോർട്സാണ് ഞാൻ ഒരുപാട് ഇടുന്നത്. അതിന് ഇടയ്ക്ക് ഇതുപോലെയുള്ള ലോങ് വീഡിയോസ് ചെയ്യും. ഇനി നിങ്ങൾക്ക് വലിയ സെൻറ്റൻസൊക്കെ കണ്ടിട്ട് നമുക്ക് സംസാരിച്ച് പഠിക്കണമെങ്കിൽ നമ്മുടെ റിഷൂസ് പാലസിൽ പോയിട്ട് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാം. Okay, thank you.